ഗൈസ്, ഞാൻ ഇന്നൊരു ഷോറൂമിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ എന്താ പ്രശ്നം എന്നുണ്ടെങ്കിൽ മൈക്ക് വർക്കായില്ലേ കണ്ടാ, ഞാൻ സംസാരിക്കുന്നതൊന്നും കേൾക്കണില്ല. ഞാനിപ്പോൾ ഇതൊരു വോയിസ് ഓവർ ഇടുക ചെയ്യണത്. ഒന്നുമില്ല, ഞങ്ങൾ വേറെ ഷൂട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഒരു ഷോറൂമിലേക്ക് കാണാനിറങ്ങിയത്. ആ സ്ഥലത്തെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതായത് ചാകര പോലെ പറമ്പിൽ വണ്ടികൾ കിടക്കണത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോണേ. അവിടെ എത്തിയിട്ടുള്ള വീഡിയോയിൽ മൈക്ക് കൃത്യമായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ഞാനിപ്പോൾ കൊണ്ടുനടക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ടൊയോട്ടയുടെ ഒരു എട്ടിയോസ്. ഈ വണ്ടി ഇതേ അത് സെയിലിനുള്ളതാണെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ആ വണ്ടി വിൽക്കാനുള്ളതാണ്. നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ വണ്ടി കാണിച്ചു തരാം. 2012 മോഡൽ വണ്ടിയാണ്. ഫുൾ പക്ക clear, no replacement, accident, no accident വണ്ടിയാണ്. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ അതേ ഞാൻ ഷോറൂമിലേക്ക് ഇതേ ഇപ്പോൾ എൻട്രി ചെയ്തു. അപ്പോൾ ആ ഷോറൂമിൻ്റെ ഫുള്ള് പാർക്കിംഗ് ഏരിയ കാണിച്ചു തരാം. തൃശ്ശൂരുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ അത് മനസ്സിലാവുകയും ചെയ്യും എവിടെയാണ് സ്ഥലം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ദേ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. വോയിസ് കിട്ടാത്തതാണ് പ്രശ്നം. അപ്പോൾ അതേ കണ്ട സ്ഥലങ്ങൾ ഇതുപോലെ വണ്ടികൾ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുക. അപ്പോൾ അവരുടെ സർവീസിലത്തെ വണ്ടികളും കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
ഇവിടെ ഒരുപാട് വണ്ടികൾ, ഇതൊക്കെ കൊടുക്കാനുള്ള വണ്ടികളാണ്.
അപ്പോൾ ഇതാണ് കാര്യം. ഞാൻ വോയിസ്.
ഒക്കെ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കണത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വണ്ടി കാണിച്ചു തരാവുന്ന സംവിധാനം ഞാൻ ചെയ്തുതരാം. ഇതാ പറമ്പ് കണ്ട, ആ പറമ്പിൽ മുഴുവൻ വണ്ടികളാണ്. അതായത് അറ്റം വരെ, അതായത് കുറച്ച് വണ്ടികൾ ഈ ഷോറൂമിൽ സർവീസിന് വേണ്ടി വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് വിൽക്കാനായിട്ട് ഒരുപാട് വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. കുറേ ഡീലർമാർക്കും മേടിച്ച് പോകുന്നുണ്ട്, പാർട്ടികൾക്ക് മേടിക്കാം. വണ്ടിയുടെ കോലം കണ്ടില്ലേ, ഇത് കൊടിയൊക്കെ പിടിച്ചിട്ടാണ് കിടക്കണേ. ഇവിടെ മറ്റേ ഫ്യൂഷൻ, പിന്നെ സെന്നസ്റ്റിലോ, ഓൾട്ടോ, i10, Volks വാഗൻ്റെ വെന്റോ, ഒരു ലോഡ് വണ്ടികൾ അവിടെ കിടക്കണേ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ പുതിയ കാറുകൾ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. കാരണം അവിടെ പുതിയ കാർ വരുമ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാമല്ലോ. അപ്പോൾ ഇത് ഏതാ ഷോറൂം മനസ്സിലായവർ കമൻറ്റ് ചെയ്തോ, അല്ലാത്തവർ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് പേഴ്സണലി ഞാൻ പറഞ്ഞുതരാം എവിടെ സ്ഥലം എന്നല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് വണ്ടി ഞാൻ കാണിച്ചു തരാം. ഷോറൂം ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇതേപോലത്തെ യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറയാൻ പോണേ. ഇനി അടുത്തൊരു ഷോറൂമിൽ പോയിട്ട് അവിടുത്തെ വണ്ടികളോട് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വണ്ടികൾ, അതായത് നമ്മൾ പ്രീമിയം വണ്ടികൾ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പ്രീമിയം വണ്ടിയുടെ ഷൂട്ടൊന്നും വേറെ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ വെറുതെ ഒന്ന് ഷോറൂമുകളിൽ കറങ്ങാറിങ്ങിയതാണ്, നമുക്ക് എന്തെങ്കിലും വണ്ടി കിട്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്.